Crickie Malayalam two point ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗ്രൂപ്പ് സ്റ്റേജിലെ എല്ലാ മത്സരങ്ങളും ആധികാരികമായി ആധിപത്യത്തോടുകൂടെ തന്നെ വിജയിച്ച് കയറിയിരിക്കുന്നു. ഇത് ടീം ഇന്ത്യയാണ്. അതെ, ഇനി മറ്റന്നാൾ ഞായറാഴ്ച പാകിസ്ഥാനെതിരെ സൂപ്പർ ഫോർ കളിക്കാൻ നമ്മുടെ ടീം ഇറങ്ങുന്നു. ഇന്ത്യ വേഴ്സസ് ഒമാൻ തമ്മിലുള്ള ഈ ഒരു മത്സരത്തിലേക്ക് വരികയാണെങ്കിൽ വല്ലാത്തൊരു ഇഷ്ടം തോന്നിപ്പോയി ഒമാൻ എന്ന ടീമിനോട്. എന്തൊരു കളിയാണ് അവർ കളിച്ചത്! മികച്ച പ്രകടനം തന്നെ അവർ നടത്തിയിട്ടുണ്ട്. ഒടുവിൽ ഇരുപത്തിയൊന്ന് റൺസിന് ഇന്ത്യൻ ടീം ഈ ഒരു മത്സരം വിജയിക്കുമ്പോഴും ഒമാൻ നന്നായി പൊരുതിയാണ് ഈ ഒരു മത്സരത്തിൽ കീഴടങ്ങിയിരിക്കുന്നത്. ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും സഞ്ജു സാംസണുമൊക്കെ ഒമാൻ ടീമിനെ വാനോളം പ്രശംസിക്കുന്ന കാഴ്ചകളും മത്സരത്തിന് ശേഷം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഏതായാലും സഞ്ജു സാംസണാണ് ഈ ഒരു മത്സരത്തിലെ ടോപ്പ് സ്കോററായി മാറിയത്. നാൽപ്പത്തിയഞ്ച് പന്തിൽ അമ്പത്തിയാറ് റൺസാണ് സഞ്ജുവിന്റെ ബാറ്റിൽ നിന്നും പിറന്നിട്ടുണ്ടായിരുന്നതും. മറുപടി ബാറ്റിംഗിൽ ഇന്ത്യ അടിച്ച നൂറ്റി എൺപത്തി ഒമ്പത് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്നിറങ്ങിയ ഒമാനെ നാല് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അറുപത്തിയേഴ് റൺസിലേക്ക് എത്താനാണ് സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഇരുപത്തിയൊന്ന് റൺസിന്റെ കിടിലം വിജയം ടീം ഇന്ത്യ സ്വന്തമാക്കുകയും ചെയ്തു. മറുപടി ബാറ്റിംഗിൽ പവർ പ്ലേയിൽ വിക്കറ്റുകളൊന്നും നഷ്ടപ്പെടുത്താതെയാണ് ഒമാന്റെ ഓപ്പണർമാർ ബാറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒടുവിൽ ജതീന്ദർ സിംഗ് മുപ്പത്തിരണ്ട് റൺസ് എടുത്ത് പുറത്തായപ്പോൾ ആമിർ കലീം, ഹമ്മദ് മിർസ രണ്ട് താരങ്ങളും മികച്ചൊരു പാർട്ണർഷിപ്പ് ബിൽഡ് ചെയ്തുകൊണ്ട് ഒമാനെ ഒരു രക്ഷാപ്രവർത്തനത്തിലേക്ക് എത്തിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. രണ്ട് താരങ്ങളും ഫിഫ്റ്റി പ്ലസ് സ്കോർ ചെയ്തുകൊണ്ട് മികച്ച ബാറ്റിംഗ് പ്രകടനം, സെൻസിബിൾ ഇന്നിംഗ്സ് തന്നെയായിരുന്നു കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നതും. രണ്ട് താരങ്ങളും അത്രയധികം കയ്യടി അർഹിക്കുന്നുണ്ട്. ബൗളിംഗിൽ ഇന്ത്യക്ക് വേണ്ടി കുൽദീപ് യാദവ്, ഹർഷിത് റാണ, അർഷ്ദീപ് സിംഗ്, അതേപോലെ ഹാർദിക് പാണ്ഡ്യ നാല് താരങ്ങളും ഓരോ വിക്കറ്റുകൾ വീതം വീഴ്ത്തിയപ്പോൾ അർഷ്ദീപ് സിംഗ് തന്റെ നൂറാമത്തെ വിക്കറ്റും ഇന്ന് പൂർത്തിയാക്കുന്ന ഒരു താരമായി മാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം മികച്ച റെക്കോർഡുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. ഏതായാലും ടീം ഇന്ത്യ ഇരുപത്തിയൊന്ന് റൺസിന്റെ തകർപ്പൻ വിജയം സ്വന്തമാക്കിയിരിക്കുന്നു. രാജകീയമായി തന്നെ നമ്മുടെ ടീം ഇനി സൂപ്പർ ഫോർ കളിക്കാൻ തയ്യാറാവുകയാണ്. പക്ഷേ ഒമാൻ ടീം നിങ്ങൾ പൊളിയാണ്, വേറെ ലെവലാണ്. അടുത്തൊരു വീഡിയോ ഭാഗത്ത് വീണ്ടും കാണാം. ചെറിയൊരു ഗുഡ് ബൈ.